Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്രായ് ചട്ടം പ്രകാരം ചട്ടം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. ഇതോടൊപ്പം മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വലിയ ലാഭം ഉണ്ടാകുന്നതാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നിലവിൽ internet data, voice call, S M S, O T T subscription സബ്സ്ക്രിപ്ഷനുകൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്ന മൊബൈൽ റീചാർജ് പ്ലാനുകളാണ് മൊബൈൽ കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്ലാനുകൾക്കൊപ്പം തന്നെ ഇനി വില കുറഞ്ഞ പുതിയ പ്ലാനുകളും മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് ലഭ്യമാക്കുവാൻ പോവുകയാണ്. നിലവിലുള്ള പ്ലാനുകൾക്കൊപ്പം തന്നെ voice call, S M S എന്നിവ മാത്രമുള്ള പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാനുകൾ കൂടി വരുമെന്ന് കൊണ്ടുവരുമെന്ന് കമ്പനികളോട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. നിലവിൽ നിലവിൽ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, S M S, internet, O T T സബ്സ്ക്രിപ്ഷനുകൾ എന്നിവ കൂട്ടിച്ചേർത്തതാണ്. റീചാർജ് ചെയ്യുന്ന പലർക്കും ഇതിൻ്റെയൊക്കെ സേവനങ്ങളും ആവശ്യമില്ല. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും എസ് എം എസും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഉറപ്പാക്കണമെന്നാണ് ഉത്തരവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടെലികോം ഉപഭോക്തൃ സുരക്ഷാ ചട്ടം ഭേദഗതി ഇതിനായി ഭേദഗതി ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ കമ്പനികൾ ഇതനുസരിച്ചുള്ള പ്ലാനുകൾ ലഭ്യമാക്കുന്നത് ആയിരിക്കും. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്കായി പണമടയ്ക്കുന്നു എന്ന തോന്നൽ ടെലികോം വരിക്കാർക്കിടയിൽ ഉണ്ടെന്ന ട്രായ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. പുതിയ നടപടി വരുന്നതിലൂടെ ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമെങ്കിൽ വോയിസ് കോളും എസ് എം എസും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യമുണ്ടായിരിക്കുകയില്ല. ഒരു സിം കാർഡിൽ voice call, S M S മാത്രം വേണ്ട വ്യക്തികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇത് ലഭ്യമാക്കുകയും മറ്റ് നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളൊക്കെ കോംബോ വൗച്ചറുകളുടെയും കാലാവധി പരമാവധി തൊണ്ണൂറ് ദിവസം എന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാക്കി കമ്പനികൾക്ക് ഉയർത്താം. വാലിഡിറ്റി കൂടിയ തിരഞ്ഞെടുത്താൽ ഉപഭോക്താക്കൾക്ക് ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ സാധിക്കും. പത്ത് രൂപയുടെ ഗുണിതങ്ങളായിട്ട് മാത്രമേ ടോപ്പ് അപ്പ് റീചാർജ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന വ്യവസ്ഥ ഒഴിവാക്കി ഏതു തുകയും ടോപ്പ് അപ്പ് ചെയ്യാം. മൊബൈൽ റീചാർജ് വർധനവ് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ തെളിവാണ് സ്വകാര്യ മൊബൈൽ കമ്പനികളിൽ നിന്നും പല ഗുണഭോക്താക്കളും റീചാർജ് തുക കുറഞ്ഞ ബി എസ് എൻ എല്ലിലേക്ക് മാറുന്നതായി വരുന്ന കണക്കുകൾ. സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ താരിഫ് വർധനവ് നടപ്പിലാക്കിയ ശേഷമുള്ള നാല് മാസത്തിനിടെ വരിക്കാരുടെ എണ്ണത്തിൽ ബി എസ് എൻ എൽ ഇതിന്റെ കുതിപ്പ് തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.